ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഇന്നേക്ക് കാശ്മീർ വന്നിട്ട് ആറ് ദിവസമായി. ഇന്നലെ മിനിഞ്ഞാന്ന് നമുക്ക് ലോഡ് കയറ്റാൻ വേണ്ടി വണ്ടി കയറ്റിയതാണ്. പക്ഷേ ഇന്നലെയാണ് അവന്മാർ കയറ്റി തന്നത്. പാർട്ടിയുടെ പ്രഷർ കൊണ്ടായിരിക്കും ഇന്നലെ ഫുൾ ലോഡ് കയറ്റി തന്നു. ഇവിടുന്ന് ഞങ്ങളിപ്പം ഇന്നലെ അവിടെ നിന്ന് എടുത്ത് നമ്മൾ പാർക്കിങ് വണ്ടി കൊണ്ടിട്ടു. വൈകിട്ടൊരു ചെറിയ പടുതയാണ് ഇട്ടിരുന്നത്. ഇപ്പോൾ രാവിലെ ഫുൾ പടുതയെല്ലാം കെട്ടി എല്ലാം സെറ്റാക്കി. ഇവിടുന്ന് ഒരു നമുക്കൊരു കൂട്ടിനൊരു വണ്ടിയും കൂടെ ഉണ്ട്, രണ്ട് വണ്ടിയുണ്ട് ഇന്നലെ ലോഡ് കയറിയത്. ബാക്കി ഒരു മൂന്ന് വണ്ടി ഇവിടെ കിടപ്പുണ്ട്, ഹാൾട്ടായി കിടപ്പുണ്ട്. കാരണം പൊതുവെ മാർക്കറ്റിൽ ഇപ്പം ആപ്പിളിന് വില കുറഞ്ഞുകൊണ്ട് ലോഡ് നാട്ടിലോട്ട് കുറവാണ്. അപ്പം അതുകൊണ്ട് ഇവിടുന്ന് ഇവരിവിടുന്ന് വേറൊരു മാർക്കറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, അത് സൂഫിയ സൂഫിയ എന്ന് പറയും മാർക്കറ്റ്. അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്നു, അവിടുന്ന് ലോഡ് പറയുന്നതെന്ന് പറഞ്ഞ്. പിന്നെ നമുക്ക് ഇവിടുന്ന് ഒരു ഏകദേശം ഒരു നാല് നാലായിരം കിലോമീറ്റർ അടുപ്പിച്ച് വരുന്നുണ്ട്. മൂവാറ്റുപുഴയ്ക്കാണ് ലോഡ്. പിന്നെ അഞ്ച് ദിവസം കൊണ്ട് എത്തിക്കണമെന്നാണ് അവർ പറയുന്നത്. നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും അഞ്ച് ദിവസം കൊണ്ട് എത്തിക്കാൻ. പിന്നെ ഇവര് ഇവരെല്ലാം ഇവിടെ ഉണ്ട്, എല്ലാവരും റെഡി ആയിട്ടിരിപ്പുണ്ട്. എല്ലാവരും രാവിലെ ഫുഡൊക്കെ വെച്ച്, ഞങ്ങൾ ഫുഡൊക്കെ വെച്ച് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ബാക്കി ഉച്ചക്കത്തേക്കുള്ള വൈകിട്ടത്തേക്കുള്ള എല്ലാം കൂടെ നമ്മൾ റെഡിയാക്കി വെച്ചു. പോകുന്ന വഴിക്ക് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റത്തില്ലെങ്കിലേ പാടാണ്, അതുകൊണ്ട് പിന്നെ നമുക്കിനിയും പോകുന്ന വിശേഷങ്ങളൊക്കെ കാണാം. അങ്ങനെ ഏകദേശം നമ്മൾ ശ്രീനഗർ ടൗണിലെത്തിയിരിക്കുകയാണ്. അത്യാവശ്യം തിരക്കുണ്ട്. അപ്പം നമ്മൾ കിടന്ന മാർക്കറ്റിൽ നിന്ന് ഒരു അറുപത് കിലോമീറ്റർ ഉണ്ട് ശ്രീനഗറിലോട്ട്.
ജമ്മു നേരെ
നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ, ഡൽഹിക്ക് എണ്ണൂറ്റി എട്ട്.
എണ്ണൂറ്റെട്ട് കിലോമീറ്റർ ഉണ്ടല്ലേ?
ആ ഡൽഹിക്ക് അവന്മാരല്ലേ ഫ്രണ്ടിൽ പോകുന്നത്.
അതാണ്.
അങ്ങനെ ഏകദേശം നമ്മളൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോമീറ്റർ അടുപ്പിച്ച് ഓടി. നൈറ്റ് ഫുൾ ഓട്ടോ ആയിരുന്നു. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന വണ്ടിയുടെ ടയർ ഒരെണ്ണം പഞ്ചറായി. അപ്പോൾ അത് നമ്മൾ ഒട്ടിക്കാൻ നിൽക്കുവാണ്. അങ്ങനെ നമ്മൾ കാശ്മീരിൽ നിന്ന് ലോഡുമായിട്ട് ഇപ്പോൾ നമ്മൾ രാജസ്ഥാൻ അജ്മീർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് സ്ഥലമായിരിക്കുകയാണ്. അപ്പം നമുക്ക് വലിയതായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം എക്സ്പ്രസ് ലോഡ് പോലത്തെ ലോഡായതുകൊണ്ട് നമുക്ക് ഫുൾ ടൈം ഒന്ന് ഒരാൾ ഓടിക്കുമ്പോൾ ഒരാൾ ഉറങ്ങണം മസ്റ്റായിട്ട്, എങ്കിലേ വണ്ടി ഓടി നിൽക്കത്തുള്ളൂ. കാരണം നമുക്ക് അഞ്ച് ദിവസം കൊണ്ട് മൂവാറ്റുപുഴ ചെല്ലണം. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വീഡിയോകൾ പരമാവധി കുറവാണ് റിട്ടേൺ വരുന്നതിൻ്റെ. പിന്നെ രാവിലെ പിന്നെ നമ്മൾ ഈ രാജസ്ഥാൻ ഇവിടെ രാജസ്ഥാൻ്റെ ഏകദേശം നമ്മൾ ഓടുന്നത് ഉള്ളേരിയ കൂടാണ് മൊത്തം നമ്മൾ ഓടിയത്. കാരണം കുറേ ടോളുകളുണ്ട്. ടോളുകൾ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഇച്ചിരി ഉള്ളേരിയ കയറിയാണെന്ന് ഓടിയത് മൊത്തം.
പക്ഷെ അത് നന്നായി.
ആ അതന്നെ
ഒരു ടോള് നമുക്ക് തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് മേളിൽ വരുന്നുണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ വരുന്നുണ്ട്.
തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
അപ്പം അങ്ങനെ കുറെ ടോളുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ട്.
കുറേ ടോളുകൾ നമ്മൾ ഒഴിവാക്കി. അതുമല്ല നമ്മൾ ഡൽഹി ടച്ച് ചെയ്തില്ല. നമ്മൾ പഞ്ചാബിൽ നേരെ പട്യാല വഴി നേരെ നമ്മൾ ആ രാജസ്ഥാൻ വന്ന് ചാടുമായിരുന്നു കേട്ടോ.
രാജസ്ഥാൻ
എല്ലാം ഷോർട്ട് വഴിയാണ്, എന്നാലും വഴിയെല്ലാം നല്ല അത്യാവശ്യം നല്ല റബ്ബറൈസ്ഡ് റോഡുകളാണ് എല്ലാം. കൊച്ചു വഴിയാന്നുള്ളൂ, സിംഗിൾ വഴി വഴിയാന്നുള്ളൂ. കട്ട് ചെയ്തടാ.
ആൾക്കാരിങ്ങനെ കൊണ്ട കൊടുക്കുന്നതാന്ന് തോന്നുന്നല്ലേ പശുക്കൾക്ക്?
ആ ഇത് ശരിക്കും പറഞ്ഞാൽ അവര് പുല്ല് കൊണ്ട് വരും, ആൾക്കാര് മേടിച്ച് പശുവിന് ഇട്ട് കൊടുക്കും.
ആ
അത് ഇവിടെ അങ്ങനെ കാണുന്ന അവര് ദൈവത്തിന് തുല്യം കാണുന്നതുകൊണ്ടേ അങ്ങനെ അവര് ചെയ്യുന്ന.
ആ ആ ആ
പൈസ കൊടുത്ത് മേടിക്കുന്ന പുല്ല്.
ആന്നല്ലേ?
ആ എന്നിട്ട് അത് അവിടെ പശുവിന് ഇട്ട് കൊടുക്കും. ഡെയിലി കാണും.
ആ ആ കൊള്ളാം, നല്ല കാര്യമാണ്.
ഇതുണ്ടോ?
ഒരു ട്രാക്ടറിൽ വരുന്ന ലോഡ് നോക്കി.
ഇത് ശരിക്കും നെല്ല് ആന്ധ്രയിൽ നമ്മൾ കണ്ടപ്പോ നെല്ല് കൊണ്ടുവന്നായിരുന്നു. ഇവിടെ എന്തുവാന്ന് അറിയത്തില്ല. ഇവിടെ അതുകൊണ്ട് ഗോതമ്പോ അങ്ങനെ വല്ലതും ആയിരിക്കും.
ആ ഗോതമ്പായിരിക്കും.
ഗോതമ്പാകാനാണ് ചാൻസ് കൂടുതൽ. ഇവിടെ കണ്ടോ നിറയെ ധാബകളുണ്ട് കേട്ടോ.
ആ അതെല്ലാം ധാബകളാ.
നമ്മൾ ഇത്ര നേരം വന്നതിൽ കണ്ടതിൽ ഒരു ചെറിയൊരു സിറ്റി അല്ലേ?
ആ അതെ,
നമ്മളെല്ലാം ഉള്ളേരിയ കൂടെ ഓടിക്കൊണ്ടിരുന്നത്.
കുറെ നേരമായിട്ട് ഇങ്ങനെ ഒരു സ്ഥലങ്ങൾ കാണാനില്ലായിരുന്നു.
ആ കുറെ ഗ്രാമങ്ങള്, നല്ല നല്ല അടിപൊളി ഗ്രാമങ്ങൾ കണ്ടു കുറെ.
ഗ്രാമങ്ങളിൽ
പിന്നെ കുറെ കോട്ടകൾ കണ്ടു.
ഇത്ര വെയിലൊക്കെ വന്നാലും പുറത്ത് നല്ല തണുപ്പാ.
ആ വെയിലായാലും തണുപ്പിനൊരു കുറവില്ല. ഇപ്പൊ സീസണാന്ന് തോന്നുന്നു കേട്ടോ.
തണുപ്പിന്റെ സീസണാ, ഡിസംബർ ആവുമല്ലേ?
ആ അതിന്റെയാ ആൾക്കാർ ഇപ്പൊ സ്കൂൾ പിള്ളേരൊക്കെ തന്നെ അവിടെ തീ കൂട്ടിയിട്ടിട്ട് ഉണ്ടായിരുന്നു. സ്കൂളിൽ പോകുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവിടെ തീ കൂട്ടിയിട്ട് ഇരിക്കുന്ന, തീ ഇട്ട് കത്തിച്ചിരിക്കുക, കാരണം തണുപ്പുണ്ട്.
ആ ബസ് ബസ് നോക്കിയിരിക്കുവാ. അപ്പം തീയൊക്കെ ഇട്ട് കത്തിച്ച് അത്ര നേരം.
അത് തന്നെ അത് തന്നെ. അവർക്കപ്പൊ അതിന്റെ അപ്പൊ അത്രയും തണുപ്പ് വെളിയിലുണ്ട്. പിന്നെ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കോട്ട് ഇടുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കും.
ആ.
കണ്ടിന്യൂസ് ഓട്ടോ ആയതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഡ്യൂട്ടി ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അല്പനേരം ഒന്ന് കിടന്നുറങ്ങണം. അപ്പം ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.